ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്ര ദേവികയുടെ വീട്ടിൽ നിന്നും നേരെ സിദ്ധുവിനെയും കൂട്ടി പോവുകയാണ്. അപ്പോൾ സിദ്ധുവിനോട് വഴിയിൽ ഇറക്കി വിടാൻ പറയട്ടോ. അങ്ങനെ സിദ്ധു പോയി കഴിഞ്ഞ ശേഷം ചന്ദ്ര നേരെ കാണാൻ പോകുന്നത് തങ്കച്ചിയാണ്. അങ്ങനെ തങ്കച്ചിയുമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തങ്കച്ചിയും ചന്ദ്രലേഖയും കൂടി കൈയോർക്കുകയാണ്. അങ്ങനെ അവർ സിദ്ധുവിൻ്റെയും ദേവികയുടെയും കല്യാണം നടക്കാതിരിക്കാനുള്ള പ്ലാനുകളൊക്കെ സംസാരിക്കുകയാണ്. അങ്ങനെ അവർക്ക് സഹായത്തിന് വേണ്ടി ശരത്തിനെ കൂടെ അവരുടെ കൂടെ കൂട്ടാൻ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ചന്ദ്ര നേരെ പോകുന്നത് റൂബിയെ കാണാനാണ്. അപ്പോൾ റൂബി ചോദിക്കുന്നുണ്ട്, ശരത്തിനെ കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ അവനെ 100% വിശ്വസിക്കാം, എങ്കിലും നമുക്കൊന്ന് സൂക്ഷിക്കാം, അവനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വിരട്ടി വെച്ചാൽ മാത്രം മതി എന്ന് പറയണ്. അപ്പോൾ ഈ സമയം ശരത്തും അമ്മയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ പ്രഭാവതി പറയാണ്, ദേവികയുടെ മുന്നിൽ നീയാണ് അവളുടെ ഡ്രസ്സുകളൊക്കെ കത്തിച്ചത് എന്നുള്ളത് അവൾക്ക് മനസ്സിലായി, പക്ഷേ അതുകൂടി അവൾക്ക് മനസ്സിലാവാതിരിക്കണമായിരുന്നു, അങ്ങനെയാണ് ചെയ്യേണ്ടത്, നീ കുറച്ചുകൂടി ബുദ്ധിപൂർവമാണ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടിയിരുന്നത് എന്ന് പറയുമ്പോൾ എന്തായാലും ദേവിക അറിഞ്ഞു എന്ന് കരുതിയിട്ട് ഒരു പ്രശ്നവുമില്ല അമ്മേ, അവരുടെ വീട്ടിൽ ആ രണ്ട് തള്ളമാരുണ്ടല്ലോ, ഇത്രയ്ക്ക് ബുദ്ധിയില്ലാത്തവരെ ഞാനൊന്നും ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല, അവർ ഏത് നൂറ്റാണ്ടിലാണാവോ ജീവിക്കുന്നത്, ഭൂതം ബാധ എന്നൊക്കെ പറഞ്ഞ് അവർ വിശ്വസിച്ച് വെച്ചിരിക്കുക തന്നെയാണ് എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി സംസാരിക്കുമ്പോഴാണ് ശരത്തിന്റെ ഫോണിലേക്ക് ചന്ദ്ര വിളിക്കുന്നത്. അപ്പോൾ ചന്ദ്രയെക്കുറിച്ചും പ്രഭാവതിയോട് പറയുന്നുണ്ട്, ചന്ദ്ര, ഞാൻ വിശ്വസിച്ചത് ദേവികയ്ക്കിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കുമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ ചന്ദ്ര വിവാഹ ചെലവ് പോലും അവളാണ് കൊടുക്കാമെന്നുള്ളത് ഏറ്റിട്ടുള്ളത്, അവൾക്ക് മാനസാന്തരം വന്നത് തന്നെയായിരിക്കുമോ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ചന്ദ്രയുടെ കോള് വരുന്നത്. അപ്പോൾ അവളാണ് വിളിക്കുന്നത്. ആ ചന്ദ്രയാണെന്ന് പറയുമ്പോൾ നീ എന്തായാലും ഫോൺ എടുത്ത് നോക്ക്, അവളിനി എന്നെ ഭീഷണിപ്പെടുത്താനാണാവോ വിളിക്കുന്നത്, എന്തായാലും നീ ഫോൺ എടുക്ക് എന്ന് പറയട്ടോ. അങ്ങനെ ചന്ദ്രയുമായിട്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് ലൊക്കേഷൻ അയച്ചു തരാം, നീ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വാ ശരത്ത് എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അപ്പോൾ പ്രഭാവതി പറയാൻ, നീ എന്തായാലും പോയി നോക്ക്, എന്താണെന്നുള്ളത് നമുക്കറിയാലോ എന്ന് പറഞ്ഞ ശേഷം ശരത്ത് നേരെ ചെല്ലുകയാണ് അവരുടെ അടുത്തേക്ക്. അപ്പോൾ റൂബിയും ചന്ദ്രയും നിൽക്കുന്നത് കാണാണ്. അങ്ങനെ ശരത്തിനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. നീ ഞങ്ങളോടൊപ്പം തന്നെ നിൽക്കണം, ഞങ്ങളെ ഒറ്റിക്കൊടുക്കാനും ഞങ്ങളെ ചതിക്കാനുമാണ് നിന്റെ ഭാവമെങ്കിൽ പിന്നെ നീ ചിന്തിക്കാത്തതാവും നിനക്ക് സംഭവിക്കുക, ദൈവത്തിന് പോലും പിന്നെ തടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് നീ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞ് ചെറുതായിട്ടൊന്ന് റൂബിയും ചന്ദ്രയും വരട്ടുകയാണ് കേട്ടോ. അപ്പോൾ ശരത്ത് പറയണേ, ഞാൻ ഒരിക്കലും നിങ്ങളെ ചതിക്കില്ല, നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളോടൊപ്പം തന്നെ നിന്ന് ചെയ്തോളാം എന്ന് ശരത്തും വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ശരത്ത് അമ്മയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. എന്നിട്ട് പ്രഭാവതിയോട്, നമ്മൾ ഉദ്ദേശിച്ചതുപോലെയല്ല ചന്ദ്ര, അപ്പോൾ അവൾ സിദ്ധുവിൻ്റെയും ദേവികയുടെയും കല്യാണം മുടക്കാനുള്ള പരിപാടിക്ക് തന്നെയാണ് അവളിപ്പോൾ എല്ലാവരുടെയും മുന്നിൽ മുഖം മൂടിയിട്ട് നല്ലവളായിട്ട് അഭിനയിച്ചു നടക്കുകയാണ് എന്നുള്ള കാര്യം ശരത്തിന് മനസ്സിലായത് പ്രഭാവതിയോട് പറഞ്ഞു കൊടുക്കുകയാണ്.
പിന്നീട് ദേവികയും നിത്യയും മനോഹരനും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ നിത്യയ്ക്ക് ചന്ദ്രലേഖയുടെ പെരുമാറ്റത്തിലും
ചന്ദ്രയുടെ സ്വഭാവത്തിലും നല്ല സംശയം വരികയാണ്. അപ്പോൾ നിത്യ പറയാണ്, അല്ല, എനിക്കെന്തോ അവരുടെ പെരുമാറ്റത്തിലൊക്കെ നല്ല സംശയമുണ്ട്, അവർ നമ്മളോട് അത്രയ്ക്ക് ശത്രുതയിൽ പെരുമാറിയതല്ലേ, എന്നിട്ട് പെട്ടെന്നിപ്പോൾ ഇങ്ങനെ മനസാന്തരം വരിക എന്ന് വെച്ചാൽ അതങ്ങ് വിശ്വസിക്കാനൊന്നും കഴിയുന്നില്ല.
അവരേറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് സിദ്ധുവേട്ടനെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടിപ്പോൾ സിദ്ധുവേട്ടൻ്റെയും ദേവിക ചേച്ചിയുടെയും വിവാഹം നടത്തി കൊടുക്കാൻ വേണ്ടി മുന്നിൽ തന്നെ നിൽക്കുന്നു. ഇതിലെന്തോ ഒരു ദുരൂഹതയുണ്ട്. അതെന്താണെന്നുള്ളതാണ് നമ്മൾ ഇനി കണ്ടെത്തേണ്ടത്. ദേവിക ചേച്ചി ഇതൊന്നും കേട്ടിട്ട് പേടിക്കേണ്ട, എന്താണെങ്കിലും നമ്മളത് കണ്ടുപിടിച്ചിരിക്കും. കല്യാണത്തിൻ്റെ മുന്നേ അവരുടെ തനി സ്വഭാവം എന്തായാലും പുറത്ത് ചാടാതിരിക്കില്ല. എത്ര തന്നെ അഭിനയിച്ചാലും അറിയാതെ തന്നെ അത് പുറത്ത് ചാടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ചേച്ചി ഒന്നുകൊണ്ട് പേടിക്കേണ്ട എന്ന് പറയണ. അപ്പോൾ മനോഹരൻ പറയണ, നിത്യ പറയുന്നതിലും കാര്യമുണ്ട്. എനിക്കും എന്തോ നല്ല സംശയമുണ്ട്.
ചന്ദ്ര
ചന്ദ്രയുടെ മനസ്സിൽ എന്തോ ഒരു ദുരുദ്ദേശമുണ്ട്. അതുകൊണ്ടാണ് അവളിപ്പോൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. എന്തായാലും നമുക്ക് വൈകാതെ തന്നെ അവളുടെ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയും. അതുവരെ കാത്തിരിക്കാം. ദേവിക ഇനി ഒന്നുകൊണ്ടും വിഷമിക്കാതിരിക്കെ എന്നൊക്കെ പറഞ്ഞ് നിത്യയും മനോഹരനും ദേവികയ്ക്ക് നല്ല ആത്മവിശ്വാസം കൊടുക്കുകയാണ്.
ദേവി
പിന്നീട് സ്വാമി ജയശങ്കറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. നിരഞ്ജൻ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് ഡോക്ടറായിട്ട് ഇനി ജോലിക്ക് പോവാൻ ഒരുങ്ങുന്നത് തടയാൻ വേണ്ടിയിട്ട്. പക്ഷേ സ്വാമി വിചാരിച്ചതുപോലെ ജയശങ്കറിൻ്റെ ഭാഗത്തു നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മറുപടിയാണ് കേൾക്കുന്നത്. എനിക്ക് സ്വാമി നിരഞ്ജനെ തടഞ്ഞു നിർത്താനൊന്നും കഴിയില്ല. എത്രയെന്ന് വെച്ചാൽ വീട്ടിൽ വെറുതെ ഇരിക്കുന്നത്, അവൻ ജോലിക്ക് പോകുന്നത് കൊണ്ട് എന്തുകൊണ്ടും നല്ലതല്ലേ എന്ന് പറയുമ്പോൾ സ്വാമി പറയാണ്, ഈ വീട് ഇപ്പോഴും ജയശങ്കർ സാറിൻ്റേതാണ്. പിന്നെ എന്താണ് മരുമകളും മകളും പറയുന്നതൊന്നും കേൾക്കണ്ട. നിങ്ങൾ നല്ല തൻ്റെ ഇടത്തോടു കൂടി അവരോട് പറയണം ഈ ജോലിക്ക് പോകാൻ പാടില്ല എന്ന്. അങ്ങനെ ആകുമ്പോൾ തങ്കച്ചി ഒന്ന് ഒതുങ്ങും. തങ്കച്ചിക്ക് ഇപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്, ബുദ്ധിമുട്ടുന്നുണ്ട്, ഞാൻ അവൾ കാരണം തങ്കച്ചി കാരണം എന്നുള്ള ആ ഒരു ചിന്ത വന്നാൽ പിന്നെ പതിയെ അവരുടെ ദേഷ്യമൊക്കെ ഒന്ന് അടങ്ങിക്കോളും എന്ന് പറയുമ്പോൾ ജയശങ്കർ പറയണ, അതൊന്നും നടക്കില്ല. നിരഞ്ജൻ മറ്റൊരു ജോലിക്ക് പോകുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾക്കില്ല എന്ന് തന്നെ പറഞ്ഞ് തൽക്കാലം ഞാനിപ്പോൾ അവരെ അത് തടയാനൊന്നും ശ്രമിക്കുന്നില്ല എന്ന് പറയുമ്പോൾ സ്വാമിക്ക് മനസ്സിൽ നല്ല ദേഷ്യം വരുന്നുണ്ടോ. എന്നാൽ സ്വാമി നേരെ തങ്കച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് നിരഞ്ജൻ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് ഡോക്ടറായി ജോലിക്ക് പോകുന്നതിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അത് തങ്കച്ചി ആദ്യമേ അറിഞ്ഞിട്ട് അതങ്ങ് പറയുന്ന സമയത്ത് സ്വാമി ചോദിക്കുകയാണ്, അപ്പോൾ തങ്കച്ചി ഇതൊക്കെ ആദ്യമേ അറിഞ്ഞിരുന്നോ എന്ന് ചോദിക്കാട്ടോ. ആ, ഞാനൊക്കെ അറിഞ്ഞിരുന്നു. ഇത് വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. എനിക്ക് അക്ഷരയോടും നിരഞ്ജനോടും ഒരു ദേഷ്യവുമില്ല. എനിക്ക് ദേഷ്യമുള്ളത് ജയശങ്കറിനോടാണ്, അല്ലാതെ അവരോടല്ല. അതുകൊണ്ട് അവർ നല്ലൊരു കാര്യത്തിനല്ലേ പോകുന്നത്. ഡോക്ടറായിട്ട് മറ്റുള്ള ആളുകളെ സേവനം ചെയ്യുന്നതിൽ ഒരു തടസ്സവും ഞാൻ നിൽക്കില്ല. അത്രയ്ക്ക് ക്രൂരരായവളൊന്നുമല്ല ഈ തങ്കച്ചി. അതുകൊണ്ട് എനിക്ക് നിരഞ്ജൻ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് ഡോക്ടറായി പോകുന്നത് കൊണ്ട് എനിക്കൊരു വിരോധവുമില്ല. ഞാനങ്ങനെ വിരോധമുണ്ട് എന്ന് സ്വാമി തെറ്റിദ്ധരിക്കുകയും വേണ്ട. എനിക്ക് അക്ഷരയോടും നിരഞ്ജനോടും ഒരു ദേഷ്യവുമില്ല. എനിക്ക് ജയശങ്കറിനോടാണ് ദേഷ്യം എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ സ്വാമി തന്നെ അതിശയിച്ചു പോവാണ്. അപ്പോൾ സ്വാമി പറയണ, ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത മറുപടിയാണല്ലോ തങ്കച്ചിയുടെ ഭാഗത്തു നിന്നും കിട്ടിയത് എന്ന് പറയുമ്പോൾ സ്വാമി എന്നെക്കുറിച്ച് പിന്നെ എന്താണ് കരുതിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. സമയം ചന്ദ്രലേഖ സിദ്ധുവിൻ്റെ വീട്ടിലേക്ക് കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ പ്രേമയും സിദ്ധുവിൻ്റെ അച്ഛനും രംഗനും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ഈ സ്വീറ്റ്സ് കണ്ടപ്പോൾ പ്രേമ പറയണേ, എന്തിനാ മോളെ നീ ഇതൊക്കെ വാങ്ങിയത്, ഇവിടെ ഇരിക്കുന്നത് തന്നെ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതെൻ്റെ ഒരു സന്തോഷത്തിന് വാങ്ങിയതല്ലേ ചേച്ചി അമ്മേ, കല്യാണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്, കാറ്ററിംഗ് സർവീസും മണ്ഡപവും അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു, നാളെ നമുക്ക് ഇനി സ്വർണം എടുക്കാനും പോവണം എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചേച്ചി നമുക്ക് സന്തോഷമാകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു സന്തോഷവുമില്ല, മോളൊന്നുമല്ലല്ലോ വധു എന്ന് പറയുമ്പോൾ ഞാൻ തന്നെയാണ് വധു എന്നാണ് കരുതിക്കോ ചേച്ചിയമ്മ എന്ന് പറയുമ്പോൾ സിദ്ധുവിൻ്റെ അച്ഛൻ പെട്ടെന്ന് അങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ രംഗം പറയണ, മോളുടെ മനസ്സ് നല്ല മനസ്സായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തോന്നുന്നത്, ദേവികയുടെ സ്ഥാനത്ത് ഞാൻ തന്നെയാണ് എന്നങ്ങ് കരുതിയാൽ മതി, അപ്പോൾ പിന്നെ പ്രേമേച്ചിക്ക് നല്ല സന്തോഷമുണ്ടാവുമല്ലോ എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് സന്തോഷം തന്നെയാണ് എന്ന് പറയട്ടോ. അപ്പോൾ ചന്ദ്ര പറയുന്നത് ദേവിക തന്നെയാണ് ഞാൻ എന്നങ്ങ് കരുതിക്ക ചേച്ചിയമ്മ, അപ്പോൾ മനസ്സിനൊരു സന്തോഷവും ആശ്വാസവും ഒക്കെ കിട്ടുമല്ലോ, അതുകൊണ്ട് നാളെ തന്നെ നമുക്ക് സ്വർണം എടുക്കാൻ വേണ്ടി പോവാം, അപ്പോൾ ചേച്ചിയമ്മയുടെ മനസ്സിൽ നല്ല സന്തോഷം തോന്നിക്കോളും എന്ന് പറഞ്ഞുകൊണ്ടാണ് ചന്ദ്ര അകത്തേക്ക് പോകുന്നത്. അപ്പോൾ രംഗനും സിദ്ധുവിൻ്റെ അച്ഛനും പ്രേമയും പറയുന്ന നല്ല മനസ്സുള്ള കുട്ടിയാണ് ചന്ദ്ര, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അവൾക്ക് കഴിയുന്നത് എന്ന് പറയാണ്. ചന്ദ്രയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് മനസ്സിലാക്കാതെയാണ് അവരിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഇനി കല്യാണം 7-ാം തീയതി നടക്കുന്ന അന്നാണ് ചന്ദ്രയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് സിദ്ധുവിൻ്റെ അച്ഛനും രംഗനും ദേവികയും അമ്മയ്ക്കും അങ്ങനെ എല്ലാവർക്കും മനസ്സിലാകുന്നത്.
പ്രേമ.
അന്നാണ് ദേവികയുടെ മുന്നിലും സിദ്ധുവിൻ്റെ മുന്നിലൊക്കെ നല്ലവളായി അഭിനയിച്ച് യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് 7-ാം തീയതിയാണ് ഇനി എല്ലാവർക്കും മുന്നിൽ അറിയാൻ പോകുന്നത്. ചന്ദ്രയുടെ മുഖം മൂടി അന്നാണ് അഴിഞ്ഞു വീഴാൻ പോകുന്നത്. ചന്ദ്രയുടെ ഉള്ളിരിപ്പ് എല്ലാവരും അറിയുന്നത്. സിദ്ധുവിനെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ദേവികയുടെ മുന്നിലും മറ്റുള്ളവരുടെ മുന്നിലും നല്ലവളായി അഭിനയിച്ച് നാടകം നടത്തുന്നത് എന്നുള്ള കാര്യം അപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലാകുന്നത്. സ്വന്തം കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ചെലവുകൾ തന്നെയാണ് ചന്ദ്ര ഏറ്റെടുത്ത് നടത്താൻ ഒരുങ്ങിയത് എന്നുള്ള കാര്യം അപ്പോഴാണ് ദേവികയ്ക്കും സിദ്ധുവിനും മനസ്സിലാകുന്നത്.